എട്ടു മാസമായി നീളുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ചെക്ക് വെച്ച US president Joe Biden. അതെ, 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കടന്നുകയറിയ hamas ആക്രമണം തുടങ്ങിയതു മുതലാണ് യുദ്ധം ആരംഭിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി വരെ ഇസ്രായേലിന് അന്ത്യശാസനം കൊടുത്തിരുന്നു. അതിനുശേഷവും സൈന്യം ഗാസയിലെ നിരപരാധികളെ ആക്രമിച്ചു. ഇപ്പോഴിതാ ഗാസയിലെ വെടിനിർത്തൽ കരാറിനുള്ള ഇസ്രായേലിന്റെ പുതിയ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ച് American president Joe Biden. Gaza പുനരുദ്ധാരണം US നടപ്പാക്കുമോ? അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ ഹമാസിന് ഗുണം ചെയ്യുമോ? എല്ലാം വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. 8 മാസമായി തുടരുന്ന യുദ്ധം ഇതുവരെ 36,000-ലധികം നിരപരാധികളുടെ ജീവനെടുത്തു. കുരുന്നുകളുടെ ബാല്യം ഇല്ലാതാക്കി. ഭൂമിയും പാർപ്പിടവും കുരുതിക്കളങ്ങളാക്കി. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനായി 3 ഭാഗങ്ങളുള്ള നിർദ്ദേശമാണ് ബൈഡൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പിൻവാങ്ങുന്നതും 6 ആഴ്ചത്തെ വെടിനിർത്തലും ഇതിൽ ഉൾപ്പെടും. മാനുഷിക സഹായം ഉയർത്തുന്നതിനോടൊപ്പം പലസ്തീൻ തടവുകാരെയും ബന്ദികളെയും മോചിപ്പിക്കുന്നതും ഇതിൽ ബാധകമാണ്. ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള പുതിയ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഹമാസിനോട് joe biden അഭ്യർത്ഥിച്ചു. ഇത് വളരെ നിർണായക നിമിഷമാണ്. വെടിനിർത്തൽ വേണമെന്ന് hamas പറയുന്നു. അവർക്ക് അത് യഥാർത്ഥത്തിൽ വേണമോ എന്ന് തെളിയിക്കാനുള്ള അവസരം കൈവന്നിരിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിക്കേണ്ട സമയമാണിതെന്നും joe biden പറഞ്ഞു. അതേസമയം നിർദ്ദേശങ്ങളെ പോസിറ്റീവായി കാണുന്നുവെന്ന hamas പ്രതികരണം അക്ഷരാർത്ഥത്തിൽ യുദ്ധഭൂമിയിലെ സമാധാനത്തിന്റെ പ്രതീക്ഷയാണ്. കരാർ ഇരുപക്ഷവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിലേക്കോ ഗാസയുടെ പ്രധാന പുനർനിർമ്മാണ പദ്ധതിയിലേക്കും നയിക്കുമെന്ന് joe biden പറഞ്ഞു. നിർദ്ദിഷ്ട പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ, ജനവാസ മേഖലകളിൽ നിന്ന് IDF സേനയെ പിൻവലിക്കൽ, പലസ്തീൻ തടവുകാരെയും ബന്ദികളെയും കൈമാറൽ എന്നിവ ഉൾപ്പെടുമെന്ന് വൈറ്റ് ഹൌസിൽ സംസാരിക്കവേ ബൈഡൻ പറഞ്ഞു. മാനുഷിക സഹായങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലേക്ക് കൂടുതൽ സഹായ പാക്കേജുകളെത്താൻ വെടിനിർത്തൽ സഹായകരമാകും. ഇങ്ങനെ ഓരോ ദിവസവും 600 ട്രക്കുകൾ ഗാസയിലേക്ക് സഹായമെത്തിക്കും. രണ്ടാം ഘട്ടത്തിൽ പുരുഷ സൈനികർ ഉൾപ്പെടെ ജീവനുള്ള എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും. വെടിനിർത്തൽ ഇരു കൂട്ടരും തമ്മിലുള്ള ശത്രുത ശാശ്വതമായി ഇല്ലാതാക്കുന്നതിന് കാരണമാകുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. നിർദ്ദേശത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ മരണമടഞ്ഞ ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ തിരികെ എത്തിക്കും. ഗാസയിലെ വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവ പുനർനിർമ്മിക്കുന്നതിനുള്ള US അന്തർദേശീയ സഹായത്തോടെയുള്ള പുനർനിർമ്മാണ പദ്ധതിയും മൂന്നാം ഘട്ടത്തിലായിരിക്കും. നിർദ്ദേശം സ്വീകരിക്കാതിരിക്കാൻ ഇസ്രായേലിന് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമുണ്ടാകുമെന്ന് ബൈഡൻ ചൂണ്ടിക്കാണിച്ചു. ഇരു ഘട്ടങ്ങൾക്കുമിടയിലെ ചർച്ചകൾ ബുദ്ധിമുട്ടായിരിക്കുമെന്നും ബൈഡൻ വ്യക്തമാക്കി. അതേസമയം വടക്കൻ ഗാസയിലെ ജബലിയയിൽ നടത്തിവന്ന സൈനിക ദൗത്യം നിർത്തിവെച്ചതായി Israel അറിയിച്ചു. ജബലിയയിൽ നിന്ന് പിൻവാങ്ങുന്ന സൈന്യത്തെ ഗാസയിലെ മറ്റ് പ്രദേശങ്ങളിൽ വിന്യസിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ 200-ലേറെ വ്യോമാക്രമണങ്ങളാണ് ഉണ്ടായത്.
അന്താരാഷ്ട്ര പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടെ തെക്കൻ ഗാസയിലെ റാഫയിൽ Israel ആക്രമണം കടുപ്പിച്ചു. എന്ത് രാഷ്ട്രീയ സമ്മർദ്ദം വന്നാലും പരിഗണിക്കാതെ ഈ കരാറിന് പിന്നിൽ നിൽക്കണമെന്നാണ് ഇസ്രായേലിനോടുള്ള ബൈഡന്റെ അഭ്യർത്ഥന. ഇതോടെ യുദ്ധത്തിന് അവസാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.